ഇപ്പം ഈ വിധി കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായിട്ടുള്ളത് ഗ്രീഷ്മയ്ക്കാണെന്ന്. കഴിഞ്ഞ ദിവസമാണ് ആ കോടതി വിധി വന്നത്. നമ്മളൊക്കെ വാർത്തയിലൂടെ മറ്റും ആ വിധി കണ്ടതാണ്. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മക്ക് തൂക്കുകയർ വിധിച്ച കോടതി വിധി. വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഗ്രീഷ്മക്ക് കിട്ടരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേരള സമൂഹം. കാരണം അത്രമാത്രം സങ്കടപ്പെടുത്തിയിട്ടുണ്ട് ആളുകളെ ആ കൊലപാതകം. പല തവണ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയിട്ട് വീണ്ടും വീണ്ടും പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയൊരു കൊലപാതകം. പണ്ട് ഗ്രീഷ്മ പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ചർച്ചയാണത്. ഷാരോണിനൊപ്പം ജീവിക്കാൻ എനിക്കൊരാഗ്രഹവുമില്ല, ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ട് അവനൊട്ട് കേൾക്കുന്നുമില്ല, കൊല്ലുകയല്ലാതെ വേറൊരു മാർഗവുമില്ലായിരുന്നു എന്ന്. ശിക്ഷ കിട്ടുമെന്നറിയാം, കൂടിപ്പോയാൽ ജീവപര്യന്തം 14 വർഷം. ശിക്ഷയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് വയസ്സ് 38 ആയിരിക്കും. ഞാൻ അതിനുശേഷം ജീവിച്ചോളാന്ന്. എത്ര തൻ്റെ ഇടല്ലേ. അത്തരം ആളുകളെയൊന്നും വെറുതെ വിടാൻ പാടില്ല. പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അവൾ അർഹിക്കുന്നില്ല. ഈ കേസിന്റെ വിധി വന്ന സമയത്തെ സുപ്രീം കോടതിയിലെ ഒരു അഭിഭാഷകന് അഡ്വക്കേറ്റ് രഞ്ജിത്ത്, അദ്ദേഹം ഈ കേസിന്റെ വിധിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ വിധി കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായിട്ടുള്ളത് ഗ്രീഷ്മയ്ക്കാണെന്ന്. കാരണം ഈ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഹൈക്കോടതി ഈ വിധി stay ചെയ്യാണ് ചെയ്യുക. വിചാരണ കോടതിയുടെ ഈ വിധി പൊതുജനങ്ങൾ കൈയടിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണെന്നാ. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസായിട്ട് ഈ കേസിനെ കാണാൻ പറ്റൂല. വിചാരണ കോടതിയുടെ വിധിയോട് സുപ്രീം കോടതിയിലെ അഭിഭാഷകന്റെ നിരീക്ഷണമാണ് ഇതൊക്കെ. എന്തായാലും ഗ്രീഷ്മയുടെ ഭാവി കണ്ടറിയേണ്ടതാണ്. വരും നാളുകളിൽ അതിനെക്കുറിച്ചുള്ള അവർ ഹൈക്കോടതിയിൽ അപ്പീൽ പോവും, അപ്പീൽ തള്ളിക്കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ പോവും. ഇതിനൊക്കെ ശേഷം എന്തായിത്തീരുന്ന് കാത്തിരുന്ന് കാണാം.